വാഹനാപകടത്തിൽ ടെലിവിഷൻ താരം അലീഷ മരണപ്പെട്ടു. യാത്രക്കിടെ കാർ മറിയുകയായിരുന്നു. ഭർത്താവിനും പരിക്കുണ്ട്. സന്തോഷം നിറഞ്ഞ യാത്രയിലായിരുന്നു ദമ്പതികൾ. പക്ഷേ പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചത്. മൈസൂരുവിലുണ്ടായ വാഹനാപകടത്തിൽ വയനാട് സ്വദേശിനിയും നർത്തകിയും നടിയുമായ അലീഷ മരണപ്പെട്ടു. 34 വയസ്സായിരുന്നു. ഭർത്താവ് ജോബിനൊപ്പം കാറിൽ ബാംഗ്ലൂരുവിൽ നൃത്തപരിപാടി അവതരിപ്പിക്കാൻ പോകുന്നതിനിടെയാണ് മൈസൂരുവിൽ വെച്ച് വ്യാഴാഴ്ച രാത്രി കാർ മറിഞ്ഞ് അപകടമുണ്ടാവുന്നത്. മൈസൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും സൗകര്യങ്ങൾ കുറവായതിനാൽ അവിടുത്തെ ചികിത്സയ്ക്ക് ശേഷം വയനാട്ടിലേക്ക് വരുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. ചെറിയ പരുക്കുകളോടെ ജോബിൻ ചികിത്സയിലാണ്. മാനന്തവാടിയിൽ ABCD എന്ന പേരിൽ നൃത്തവിദ്യാലയം നടത്തിയിരുന്ന അലീഷ TV ചാനലുകളിലെ റിയാലിറ്റി ഷോകളിലും പങ്കെടുത്ത താരം കൂടിയാണ്. റിട്ടയർഡ് SI ജോസിന്റെയും റീനയുടെയും മകളാണ് അലീഷ. അലീഷയ്ക്ക് ഒരു മകളുണ്ട്, എലൈന എഡ്ഡിക ജോബിൻ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.